കഴിഞ്ഞ മൂന്ന് ടേമായി ഈ തൃശൂർ നഗരസഭാ കൗൺസിലർ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന, തൃശൂർ നഗരസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി പ്രവർത്തിച്ചുകൊണ്ട് ഈ നഗരത്തിലെ ആളുകൾക്ക് ഏറ്റവും സുപരിചിതയായിട്ടുള്ള ശ്രീമതി ഷീബ ബാബു, അവർ ജനതാദൾ എസിന്റെ കൗൺസിലറായിരുന്നു. അവരിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുമായി ദേശീയ ജനാധിപത്യ സഖ്യവുമായി സഹകരിക്കാൻ തയ്യാറായി എൻ ഡി എയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ വന്നിട്ടുണ്ട്. അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ നഗരഭരണത്തിൽ അവരുടെ പങ്കാളിത്തം തുടർന്ന് അങ്ങോട്ട് എൻ ഡി എക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു നഗരസഭാ ഭരണത്തിൽ ഞങ്ങൾക്ക് ഗുണകരമാകും, മുതൽക്കൂട്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ നഗരത്തിൽ ആ, കൃഷ്ണപുരം ഡിവിഷനിൽ എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, കൃഷ്ണപുരം ഡിവിഷനിൽ എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവർ ഇപ്രാവശ്യം മത്സരിക്കും. അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അവിടെ മതി, അവിടെ മതി. അങ്ങോട്ട് തിരിഞ്ഞു അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.